നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇൻകമിംഗ് അഡ്മിനിസ്ട്രേഷൻ കൂട്ട നാടുകടത്തലിനുള്ള പദ്ധതി ശക്തമാകുമ്പോൾ പ്രാദേശിക നിയമനിർവഹണ ഏജൻസികൾ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റം എൻഫോഴ്സ്മെന്റുമായി പങ്കാളിയാവുന്ന ഒരു വിവാദ പരിപാടി ശക്തിപ്പെടുത്താൻ ഒരുങ്ങുന്നു. Delegation of Immigration Authority Section two eighty seven G program നടപ്പിലാക്കാൻ സഹായിക്കുന്നതിന് സംസ്ഥാന പ്രാദേശിക നിയമനിർവഹണ ഉദ്യോഗസ്ഥരെ പ്രാപ്തരാക്കുന്നു. കൂടാതെ യു എസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ ശ്രമമായി പുതിയ ഭരണകൂടം അതിന്റെ മനുഷ്യശക്തിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമായാണ് പുതിയ പദ്ധതിയെ കാണുന്നത്. എന്നാൽ ഉദ്ഘാടന ദിനം അടുക്കുന്തോറും ഒരു നിയമപരമായ ഷോഡൗണിലേക്ക് ഒരു ഫ്ലാഷ് പോയിന്റ് കൂടിയാകുമോ എന്ന ചർച്ചകളാണ് നിലവിൽ ഉയരുന്നത്. വൻതോതിൽ നാട് കടത്തുന്നതിനുള്ള വരാനിരിക്കുന്ന ഭരണകൂടത്തിന്റെ പദ്ധതികൾ അറിയാൻ ട്രംപിന്റെ അതിർത്തി ചക്രവർത്തിയായി സേവനമനുഷ്ഠിക്കുന്ന ടോം ഹോമാൻ കഴിഞ്ഞ ദിവസം ടെക്സസ് സന്ദർശിച്ചിരുന്നു. തങ്ങൾ ജനുവരി വരെ കാത്തിരിക്കുന്നില്ലെന്നും ഒരു പദ്ധതി തയ്യാറാക്കി ഈ രാജ്യത്തെ സുരക്ഷിതമാക്കാൻ പോവുകയാണെന്നും ഹോമാൻ പറഞ്ഞു. കൂടാതെ I C E director കൂടിയായ ഹോമാൻ I C ഇയിൽ നിന്ന് കൈവിലങ്ങുകൾ എടുക്കുമെന്ന് വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അന്നത്തെ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ കീഴിൽ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിൽ two eighty seven G program ചേർക്കുകയും ഒരു ഇമിഗ്രേഷൻ ഓഫീസറുടെ ചില പ്രവർത്തനങ്ങൾ നിർവഹിക്കാനുള്ള കഴിവ് സംസ്ഥാന പ്രാദേശിക നിയമനിർവഹണ ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ ഇത് I C ഇയെ അധികാരപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരു കുറ്റത്തിന് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരിശീലനം ലഭിച്ച ഒരു തിരുത്തൽ ഉദ്യോഗസ്ഥന് അവരുടെ ഇമിഗ്രേഷൻ നിലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കാണുന്നതിന് ഒരു I C E database access ചെയ്യാൻ കഴിയും. തുടർന്ന് I C E അവരെ നാട് കടത്താൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ തടങ്കലിൽ വയ്ക്കാനും സാധിക്കുകയും ചെയ്യും. അതേസമയം തെരുവുകളിൽ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ വളയാൻ പ്രാദേശിക ഓഫീസർമാരെ ഇത് അനുവദിക്കുന്നില്ലെന്നും മറ്റു കുറ്റങ്ങൾ ചുമത്തി ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ ഒരു ഏജൻസിയുടെ ജയിലിലോ തടങ്കൽ കേന്ദ്രത്തിലോ എന്തെങ്കിലും നിർവഹണം നടത്തുമെന്നും പ്രോഗ്രാമിനെ പിന്തുണയ്ക്കുന്നവർ വാദിക്കുന്നുണ്ട്. ഇമിഗ്രേഷൻ നയങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കുന്നതിന് പ്രാദേശിക നിയമപാലകർ I C ഇയുമായി പങ്കാളികളാവണമെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടെന്നും രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ അന്യായമായി ടാർഗറ്റ് ചെയ്യുന്നതിലേക്ക് നയിക്കുമെന്ന വിമർശനത്തിനെതിരെയും അദ്ദേഹം പിന്നോട്ടു പോയിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ കുടിയേറ്റ ചർച്ചകളുടെ കേന്ദ്രസ്ഥാനത്ത് ഗഹ്ലർ അപരിചിതനല്ല. തെക്കൻ അതിർത്തിയിലേക്ക് അദ്ദേഹം നിരവധി യാത്രകൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ തന്റെ കൗണ്ടിയിൽ ഒരു രേഖകളില്ലാത്ത കുടിയേറ്റക്കാരൻ ഉൾപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന ഒരു ഉന്നത കൊലപാതക കേസിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ two eighty seven G program വളരെ കാലമായി വിവാദമായിരുന്നെന്നും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കരാറുകൾ റദ്ദാക്കാൻ ഡെമോക്രാറ്റുകൾ നീക്കം തുടങ്ങി. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ ഈ പരിപാടിയെ ശക്തമായി എതിർക്കുകയും കുടിയേറ്റ സമൂഹങ്ങളിൽ ഭയം ജനിപ്പിക്കുന്നതിനിടയിൽ ഇത് വംശീയ പ്രൊഫൈലിങ്ങിന് തുല്യമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇമിഗ്രേഷൻ ഏജന്റുമാരായി പ്രവർത്തിക്കാൻ പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായും തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്നതായി എ സി എൽ യുയുടെ മേരിലാൻഡ് ചാപ്റ്റർ വ്യക്തമാക്കി.
അതേസമയം two eighty seven G program യാഥാസ്ഥിതികമായി ഷെരീഫുകളുടെ രാഷ്ട്രീയ സന്ദേശമയക്കൽ ഉപകരണം മാത്രമാണെന്ന് മറ്റ് വിമർശകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഫെഡറൽ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റുമായി പ്രാദേശിക സഹകരണം ആവശ്യമാണെന്ന് ട്രംപിന്റെ പ്രചരണ പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുന്നു.